Congress ഇന്റെ മുഴുവൻ ബാങ്ക് അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തിരിക്കുന്നു എന്ന വാദം അസംബന്ധമാണ്, അടിസ്ഥാനരഹിതമാണ്, അസത്യമാണ്. Congress തന്നെ 2021 2022 കാലഘട്ടത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ള Congress ഇന്റെ അസറ്റ്സ് എത്രയായിരുന്നു? 858 കോടി രൂപയുടെ ആകെ അസറ്റ്സ് ഉണ്ടെന്നാണ്. ഇലക്ട്രൽ ബോണ്ട് വഴി Congress ഇന് കിട്ടിയിട്ടുള്ള പണം എത്രയാണ്?
അസറ്റാണോ ബാങ്ക് അക്കൗണ്ട്? അത് രണ്ടും രണ്ടല്ലേ ശങ്കു ടി ദാസ്?
1323 കോടി രൂപയുണ്ടെന്നാണ്. മാഡം ഞാൻ മുഴുവനായിട്ട് പറയട്ടെ, മാഡം മുഴുവനായിട്ട് പറയട്ടെ. Congress ഇന് ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയിട്ടുള്ള പണം എത്രയാണ്? 1323 കോടി രൂപയാണ്. Congress ഇന്റെ ആകെ ബാങ്ക് അക്കൗണ്ടുകളിലുള്ള നിക്ഷേപം 200 കോടി രൂപയാണെന്ന് പറഞ്ഞാൽ അതും 4 ബാങ്കുകളിലായിട്ടുള്ള 11 അക്കൗണ്ടുകൾ മാത്രമാണ് Congress ഇന്റെ ആകെ എന്താണ് ബാങ്ക് സമ്പാദ്യം എന്ന് പറഞ്ഞാൽ അത് സാമാന്യയുക്തിയുള്ള ആളുകൾക്ക് ചിന്തിക്കാവുന്നതാണോ? രണ്ടാമത്തെ കാര്യം, ഒരു അക്കൗണ്ട് പോലും ഫ്രീസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. Income Tax Dept കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ചെയ്ത് എന്താണ്? ലീൻ മാർക്കിംഗ് ചെയ്യുകയാണ്. അതായത് 135 കോടി രൂപ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് Congress കൊടുക്കാനുണ്ട് എന്ന് ഇൻകം ടാക്സ് കമ്മീഷണറും ITATയും ഓൾറെഡി പ്രസ്താവിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വ്യവഹാരം നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ 1-ാം തീയതി ഇനിയിപ്പോൾ തുടർവാദം നടക്കാനിരിക്കുകയാണ്. ഈ പീരീഡിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് കിട്ടാനുള്ള പണത്തെ അറ്റാച്ച് ചെയ്യാണ്, ലീൻ മാർക്ക് ചെയ്യുകയാണ് ചെയ്തത്.
അതായത് ഇനി പ്രദേശ് Congress കമ്മിറ്റികളുടെ അക്കൗണ്ടിലേക്ക് കൂടി ഇൻകം ടാക്സിന്റെ കടന്നുകയറ്റം ഉണ്ടാകും എന്നതിന്റെ സൂചനയാണോ ശങ്കു ടി ദാസ് അത്?
അതായത് ഈ 135 കോടി രൂപയുടെ മേലെ ലീൻ വന്നു.
ഈ പറയുന്ന 200 കോടിയൊന്നും പോരാ, 1800 കോടി കൂടി ഫ്രീസ് ചെയ്യാൻ പ്രദേശ് Congress കമ്മിറ്റികളുടെ അക്കൗണ്ടും ഫ്രീസ് ചെയ്യും എന്നുള്ളതിന്റെ സൂചനയാണോ?
നോക്കൂ, 1800 കോടി രൂപ Congress ഇന് പിഴ ഈടാക്കിയത് നിങ്ങൾ ഭയങ്കര ഗൗരവമായിട്ട് പറയുന്നു. എന്റെ ചോദ്യം, 1800 കോടി രൂപ ഒരാൾക്ക് പിഴ കിട്ടണമെങ്കിൽ അവർ നടത്തിയിട്ടുള്ള വെട്ടിപ്പ് എത്ര കോടി രൂപയുടേതാണ്? എത്ര കോടി രൂപയുടെ വരുമാനം മറച്ചു പിടിച്ചതിനാണ് 1800 കോടി രൂപയുടെ പിഴ ഇവർക്ക് ഈടാക്കിയിരിക്കുന്നത്?
അതാണ് 14 ലക്ഷം രൂപയിൽ തുടങ്ങിയ ഒന്നാണ് പിഴയും അധിക പിഴയും ഒക്കെയായി ഇങ്ങനെ എത്തി നിൽക്കുന്നു എന്ന് Congress വിശദീകരിക്കുന്നത്.
അത് കേന്ദ്ര സർക്കാർ ഈടാക്കിയതല്ലല്ലോ. അത് ഈ
അങ്ങേക്ക് അതിൽ തിരുത്തുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
അല്ലല്ല, അങ്ങനല്ല കേട്ടോ, അതിൽ കറക്ഷൻ ഉണ്ട്.
100% അടിസ്ഥാനരഹിതമായിട്ടുള്ള വാദമാണ് ഇവിടുത്തെ. നോക്കൂ, അതെ, കറക്ഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം അങ്ങനെ ഒരു വാദം ഉന്നയിക്കാൻ സാധിക്കില്ല. ഇവിടെ എന്താണ് ബേസിക് പ്രശ്നം? 2015 2016 കാലഘട്ടത്തിലെ കണക്ക് മാത്രം നമുക്ക് എടുക്കാം. ആ കാലഘട്ടത്തിൽ Congress ഇന് യഥാർത്ഥത്തിൽ ടാക്സ് എക്സംഷന് അർഹമായിട്ടുള്ള പണം എന്ന് പറയുന്നത് എത്രയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ അസറ്റ്സ് ഉണ്ടല്ലോ, ഫിക്സഡ് അസറ്റ്സ്. ആ ഫിക്സഡ് അസറ്റ്സിൽ നിന്ന് കിട്ടുന്ന റെന്റ്, ഡിവിഡൻഡ്, ഇൻട്രസ്റ്റ്, അതിന് പുറമെ വോളണ്ടറി കോൺട്രിബ്യൂഷൻസ് ആയിട്ട് 20,000-ന് മുകളിലുള്ളതാണെങ്കിൽ സോഴ്സ് വെളിപ്പെടുത്തിക്കൊണ്ടും 2000-ന് മുകളിലാണെങ്കിൽ ബാങ്കിങ് ട്രാൻസാക്ഷനിലൂടെ വന്നതുമായിട്ടുള്ള പണത്തിന് മാത്രമേ ഈ പറയുന്ന എക്സംഷന് പരിമിതിയുള്ളൂ. എന്നാൽ Congress അവരുടെ എല്ലാ വരുമാനത്തെയും ഈ പറയുന്ന ടാക്സ് എക്സംഷന്റെ പരിധിയിൽ കൊണ്ടുവരികയും ഇതുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കേണ്ട രേഖകൾ സമർപ്പിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ Income Tax Dept നടത്തിയിട്ടുള്ള അസസ്മെന്റിൽ ഇതല്ല ഇവരുടെ യഥാർത്ഥത്തിലുള്ള വരുമാനമെന്നും ടാക്സബിൾ ഇൻകത്തിന്റെ ക്വാണ്ടം വളരെ കൂടുതലാണെന്ന് കണ്ടെത്തുകയും അങ്ങനെയാണ് ഈ 2019-20 കാലഘട്ടത്തിൽ 135 കോടി രൂപയുടെ ഫൈൻ ഇമ്പോസ് ചെയ്തത്. ഇതേപോലെയാണ് ഓരോ കൊല്ലത്തെയും കണക്കുകൾ. അതായത് വലിയൊരു നിയമവിരുദ്ധമായിട്ടുള്ള ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന സ്വാഭാവിക നടപടിയാണ്.
ഓക്കെ, ശരി. ഇനി ദീപ്തി മേരി വർഗീസ് അങ്ങയോട് നേരിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, അങ്ങനെ ഈ പറയുന്ന കാർക്കശ്യം നിയമത്തിനുണ്ടെങ്കിൽ അത് രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബാധകമാകണ്ടേ?
ചോദിക്കും.
4600 കോടി രൂപ പിഴയടക്കേണ്ടി വരും. ഞങ്ങളോട് സ്വീകരിച്ച അതേ തൂക്കത്തിൽ അതേ കനത്തിൽ നിയമം BJPക്ക് ബാധകമാവുകയാണ് എങ്കിൽ മിണ്ടുന്നില്ലല്ലോ, അത് ചോദിക്കുന്നില്ലല്ലോ, നിങ്ങളുടെ വിവരങ്ങൾ പൂർണ്ണമല്ല, ഏതാണ്ട് 92 പേരുടെ നിങ്ങൾക്ക് സംഭാവനകൾ നൽകിയ 92 പേരുടെ വിവരങ്ങളെ ലഭ്യമല്ല തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശരിയാണോ?
അത് വളരെ രസകരമാണ്. കാരണം സ്വന്തം പാർട്ടിയുടെ വരുമാനം എത്രയാണെന്ന് കൃത്യമായിട്ട് കണക്കുകൂട്ടിയിട്ട് അസസ് ചെയ്തിട്ട് റിട്ടേൺസ് സമർപ്പിക്കാൻ കഴിയാത്ത Congress പാർട്ടി BJPയുടെ വരുമാനം എത്രയാണെന്ന് ഊഹിച്ചെടുത്തിട്ട് അതിലവർ കാണിക്കാത്ത എത്രയാണെന്ന് ഗണിച്ചു പിടിച്ചിട്ട് അതിൽ ഇൻകം ടാക്സ് ചുമത്തേണ്ട പിഴ എത്രയാണെന്ന് കണക്ക് കൂട്ടിയിട്ട് അത് പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തി വരെ ചെയ്തു. ഈ മിടുക്ക് അവർ സ്വന്തം വരുമാനത്തിന്റെയും റിട്ടേൺസിന്റെയും കാര്യത്തിൽ കാണിക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഈ 1800 കോടി രൂപയുടെ ഈ പിഴ ഇവർക്ക് അടയ്ക്കേണ്ടി വരുമായിരുന്നില്ല. ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം ഇവരുടെ ഈ വാദം സെൽഫ് ഡിഫീറ്റിംഗ് ആണ്. നോക്കൂ, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. ആദ്യഘട്ടത്തിൽ ഇവരുടെ വാദം എന്താണ്? ടാക്സ് എക്സംപ്റ്റഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സെക്ഷൻ 13A പ്രകാരം വരുമാനത്തിന് മുകളിൽ എക്സംഷൻ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പരമാവധി കോമ്പൻസേഷൻ അല്ലെങ്കിൽ ഫൈനായിട്ട് ഇമ്പോസ് ചെയ്യാവുന്നത് 10,000 രൂപയാണ്. അങ്ങനെ ഇരിക്കെ ഇത്രയും വലിയ തുക ഇമ്പോസ് ചെയ്തത് ശരിയല്ല, ഇതൊരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ നടക്കുന്ന ജനാധിപത്യ ധ്വംസനമാണെന്നാണ്. അതേ ആളുകൾ തന്നെ BJPയുടെ കാര്യത്തിൽ പറയുന്നു, BJPക്കാണെങ്കിൽ നിങ്ങൾക്ക് 4000 ചില്വാനം കോടി രൂപയുടെ ടാക്സ് ഫൈൻ ഇമ്പോസ് ചെയ്യാം. അതായത് ഫൈൻ ഇമ്പോസ് ചെയ്യാൻ പാടില്ല എന്ന് ആദ്യഘട്ടത്തിൽ വാദിച്ചിരുന്ന ആളുകൾ.
അല്ലല്ല, അങ്ങനെയല്ല ശങ്കു, അത് അങ്ങനെയല്ല, അല്ലല്ല, അങ്ങനെതിരെ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. അവർക്കെതിരെ സ്വീകരിച്ച നിലപാടിനെ അടിസ്ഥാനമാക്കുകയാണെങ്കിൽ എന്നാണ്, അതേ രീതിയിലാണ് നിങ്ങളുടെ കണക്ക് ഗണിക്കുന്നത് എന്നാണ് പറഞ്ഞത്.
അതെ,
അല്ലാതെ ഞങ്ങൾക്ക് 10,000 രൂപയെ ബാധകമുള്ളൂ, നിങ്ങൾക്ക് 4600 രൂപ ബാധകമാണ് എന്നല്ല. കള്ളക്കണക്ക് പറയരുത്.
ശ്രീമതി മാധു, ആദ്യഘട്ടത്തിലെ വാദം എന്താണ്?
ആ
ഈ പറയുന്ന ഫൈൻ ഇമ്പോസ് ചെയ്ത നടപടിയേ ശരിയല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ വാദം എന്താണ്? ഫൈൻ ഇമ്പോസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് മാത്രം ഇമ്പോസ് ചെയ്താൽ പോരാ, BJPക്കും സമാനമായിട്ടുള്ള രീതിയിൽ ഫൈൻ ഇമ്പോസ് ചെയ്യണം എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നോക്കി, ഈ പൊട്ടാത്ത ബോംബുകൾ ശബ്ദം ഉണ്ടാക്കാറില്ല എന്ന് പറഞ്ഞതുപോലെ.
ശങ്കു, അങ്ങനെയല്ല ശ്രീ ശങ്കുട്ടിദാസ്, അങ്ങനെയല്ല. അതായത് ഞങ്ങൾക്ക് മാത്രം ഇമ്പോസ് ചെയ്താൽ പോരാ, BJPക്ക് ഇമ്പോസ് ചെയ്യണമെന്നല്ല.
ശരി ശരി, എനിക്ക് മനസ്സിലായി.
എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് മാത്രം ഇമ്പോസ് ചെയ്യുന്നത്? ഈ നാട്ടിലൊരു നിയമമുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് BJPക്ക് ബാധകമാകാത്തത് എന്നാണ്. നിങ്ങൾ എന്താണ് നിങ്ങളെ ഇങ്ങനെ സേഫ് ആക്കിക്കൊണ്ടുള്ള വാദങ്ങളെ മാത്രമേ കേൾക്കുകയുള്ളൂ?
നോക്കൂ, ഞാൻ പറയട്ടെ, ഈ പറയുന്ന Income Tax Dept എന്ന് പറയുന്ന സംവിധാനവും IT ആക്ടും BJP ഉണ്ടാക്കിയിട്ടുള്ള നിയമമൊന്നുമല്ല. 1961 ഇന്ത്യൻ പാർലമെന്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള നിയമമാണ്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ Income Tax Dept നടത്തിക്കൊണ്ടിരിക്കുന്ന അസസ്മെന്റും അതുമായി ബന്ധപ്പെട്ട നടപടികളും അതിന് മേൽനോട്ടം നടക്കാൻ ഈ രാജ്യത്തുള്ള ജുഡീഷ്യറി എന്ന് പറയുന്ന ഒരു സംവിധാനവും ഒക്കെ കൂടി ചേർന്നുകൊണ്ടുണ്ടാവുന്ന സ്വാഭാവിക നിയമത്തിന്റെ പ്രക്രിയയാണിത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വരുമാനം ഈ പറയുന്ന പോലെ പരിശോധിക്കപ്പെടുന്നുണ്ട്.
ഈ സ്വാഭാവികതയിലെ അസ്വാഭാവികത തിരഞ്ഞെടുപ്പിന്
അതിലേതെങ്കിലും തരത്തിൽ ടാക്സ് റിട്ടേൺസ് അടച്ചതിൽ പിഴവുണ്ടെങ്കിൽ,
മുമ്പുള്ള വലിയ പ്രഹരമായി ഭവിക്കുന്നത് കൊണ്ടാണ് ഈ ചോദിക്കുന്നത്.
ശ്രീമതി മാധു, എന്നെ ഒന്ന് മുഴുവൻ പറയാൻ നിങ്ങൾ സമ്മതിക്കൂ.
അല്ല, അങ്ങ് പൂർത്തിയാക്കൂ. ശരി.
നോക്കൂ, നിങ്ങൾ എന്നെ ഒരു ചോദ്യം ചോദിച്ചാൽ എന്നെ മുഴുവൻ ഉത്തരം പറയാൻ സമ്മതിക്കുക. അതിനിടയിൽ നിങ്ങളുടെ മുൻവിധി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇൻകം ടാക്സ് റിട്ടേൺസുമായി ബന്ധപ്പെട്ട നോട്ടീസുകൾ എല്ലാ പാർട്ടികൾക്കും കിട്ടുന്നുണ്ട്. ആ പാർട്ടികളെല്ലാം അതുമായി ബന്ധപ്പെട്ട സ്വാഭാവിക നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ചില ആളുകൾ മാത്രമേ Tax Notice കിട്ടുമ്പോൾ പത്രസമ്മേളനം വിളിച്ചിട്ട് അവിടെ വന്ന് എരവാദം പറഞ്ഞ് കരയാറുള്ളൂ. അതുകൊണ്ട് അവർക്ക് മാത്രമേ Tax Notice കിട്ടിയിട്ടുള്ളൂ നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. DMK സമാനമായിട്ട് പത്രസമ്മേളനം നടത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് DMKക്കെതിരെ ടാക്സുമായി ബന്ധപ്പെട്ട നടപടിയൊന്നും ഇല്ല എന്നർത്ഥമുണ്ടോ? അതല്ലെങ്കിൽ BJD നടത്തിയിട്ടില്ലല്ലോ. സ്വാഭാവികമായിട്ട് BJP ഉൾപ്പെടെ രാജ്യത്തെ എല്ലാ പാർട്ടികളുടെയും വരുമാനത്തെ Income Tax Dept പരിശോധിക്കുന്നുണ്ട്. അതിൽ പിഴവുകളുണ്ടെങ്കിൽ ഇവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്. നിയമപ്രകാരം ലോ അബൈഡിംഗ് ആയിട്ടുള്ള പാർട്ടികൾ എന്താ ചെയ്യുക? ആ കണക്കുകൾ പരിശോധിച്ചതിന് ശേഷം അവരുടെ വാദങ്ങൾ ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ ബോധിപ്പിക്കുകയും അതിൽ പരാതി ഉണ്ടെങ്കിൽ കമ്മീഷണറെ സമീപിക്കുകയും അതിലും പരാതി ഉണ്ടെങ്കിൽ ITATയെ സമീപിക്കുകയും അതിലും പരാതി ഉണ്ടെങ്കിൽ കോടതിയെ സമീപിക്കുകയും കോടതിയും തള്ളിക്കഴിഞ്ഞാൽ പിഴ അടക്കുകയാണ് ചെയ്യുക.
ഓക്കെ, ശരി ശരി, അങ്ങനെ പൂർത്തിയാക്കി ഞാൻ വിചാരിക്കുന്നു.
അതല്ലാണ്ട് ആരും ഈ വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് ഞങ്ങളെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞിട്ട് ഇരവാദം നടത്താറില്ല.
ശ്രീ ശങ്കു ടി ദാസ്, എനിക്ക് ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ഒന്നോ രണ്ടോ സെന്റൻസിൽ ഒരു മറുപടി തരട്ടെ. 2017 കിട്ടിയ 42 കോടിയുടെ സംഭാവന വിവരങ്ങൾ ലഭ്യമാക്കിയിട്ടില്ല ഇലക്ഷൻ കമ്മീഷന് മുൻപിൽ എന്ന് പറയുന്ന Congress ഇന്റെ വാദം ഉള്ളതാണോ ഇല്ലാത്തതാണോ? നിങ്ങൾ എല്ലാ പേപ്പറും പെർഫെക്റ്റ് ആയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ?
ഞങ്ങളെല്ലാ പേപ്പറും പെർഫെക്റ്റ് ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്.
92 പേരുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല BJP.
നിങ്ങൾ ഈ പറയുന്ന income tax act നിൽക്കൂ, ശ്രീ സനോജ് പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് അവസരം ഉണ്ടോ എന്നറിയില്ല. കാരണം സനോജ് ഈ ചർച്ചയിൽ വന്നുകൊണ്ട് IT ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉത്തരം പറഞ്ഞത്. അരവിന്ദ് കെജ്രിവാളിനെ കോടതി തന്നെ, അതായത് EDയുടെ 9 നോട്ടീസ് കൈപ്പറ്റിയിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാവാത്തതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് നടപടി ഉണ്ടായപ്പോൾ ഡൽഹി ഹൈക്കോടതി അദ്ദേഹത്തിന് അറസ്റ്റിൽ നിന്ന് പ്രൊട്ടക്ഷൻ കൊടുക്കാതിരുന്നത് കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത്.
ഓക്കെ, അല്ല, അതിലേക്ക് പോകണ്ടല്ലോ ശ്രീ ശങ്കു. അത് സനോജ് പറഞ്ഞ വഴിക്ക് ഞാൻ ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടിന്റെ ചർച്ചകൾ കഴിഞ്ഞ ദിവസം നടന്നതാണെന്ന് പറയുകയും ചെയ്തു.
അല്ല, അദ്ദേഹത്തിന് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞല്ലോ.
ഇനി അതിലേക്ക് പോകേണ്ടതില്ല. പക്ഷെ പ്രതിപക്ഷ നിര അതിനൊരു തുടർച്ചയായിട്ടാണ് കാണുന്നത് എന്നത് അങ്ങേക്ക് അറിയാത്തതല്ല.
അദ്ദേഹത്തിന് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞല്ലോ.
അത് രാഷ്ട്രീയമാണ്. പ്രതിപക്ഷ നിര ഈ പറയുന്ന നടപടികളെല്ലാം ഒരു തുടർച്ചയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അത് ഉന്നയിച്ചത്. ശ്രീ ശങ്കു, ഞാൻ അങ്ങേക്ക് വരാം.